ഹലോ ഗൈസ്, നിങ്ങൾ വീട്ടിൽ പറയാണ്ട് മുടി വെട്ടിയിട്ടുണ്ടോ? അത് പിന്നീട് വീട്ടിലറിഞ്ഞിട്ട് ചീത്ത കേട്ടിട്ടുണ്ടോ? എനിക്കിഷ്ടമാതിരി കേട്ടിട്ടുണ്ട്.
പക്ഷെ എത്ര കേട്ടാലും മുടി വെട്ടാതിരുന്നിട്ടില്ല കേട്ടോ. അപ്പേ ഞാൻ ഈ ബാങ്ക്സ് വെട്ടിടാൻ വേണ്ടിട്ട് പോവാണ്.
അതായത് കാരണന്മാർ കനിഞ്ഞനുഗ്രഹിച്ച് ഇതുപോലെ ഏക്കർ കണക്കിന് നെറ്റി തന്നത് കൊണ്ട് നമുക്കതൊന്ന് ഹൈഡാക്കാൻ വേറെ ട്രീറ്റ്മെന്റ് എടുക്കാൻ പൈസയുമില്ല,
നേരവുമില്ല. അതുകൊണ്ട് നമുക്ക് ബാങ്ക്സ് വെട്ടിടാം. അതെങ്ങനെയാ വെട്ടണേന്ന് കാണിച്ചു തരാം. പ്രാർത്ഥിച്ച് തുടങ്ങാം. ഇത് ഞാൻ വെട്ടിയിരുന്ന രീതിയാട്ടോ. ഇത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല. എന്നിട്ട് ബാക്കിലെ മുടി എന്തെങ്കിലും ക്രാബോ ബുഷോ എന്തെങ്കിലും വെച്ച് ടൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ കൂടെ വന്ന് അതും വെട്ടി നാശമായി എല്ലാം പോകും. എന്നിട്ട് താഴെ ഒരു ബുഷ് എടുത്തിടാം.
എന്നിട്ടത് എത്ര ലെങ്ത് വേണമെന്നുള്ളത് താഴോട്ട് ഇറക്കാട്ടാ.
എനിക്ക് പെട്ടെന്ന് ഈ ഫോട്ടോയാണ് ഓർമ്മ വന്നത്.
ആ, അത് പോട്ടെ. എന്നിട്ട് നമുക്ക് താഴെ കത്രിക കൊണ്ട് ആ ബുഷ് ഇട്ടതിന്റെ താഴെയായിട്ട് വെട്ടി കൊടുക്കാം. ആ, അപ്പോൾ പരിപാടി ഇത്രേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ഇനി മുടി വെട്ടിക്കഴിയുമ്പോൾ ഒരു ഷോ ഉണ്ടല്ലോ, അത് നിർബന്ധമാണ്.
ഇങ്ങനെയൊക്കെ ഹെറിഡിറ്ററി ആയിട്ട് കിട്ടിയ നമ്മുടെ നെറ്റി ഹൈഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഹാവ്, എന്തൊരു സമാധാനം. ട്രൈ ചെയ്യുവാണേൽ ഒരാളുടേത് തല്ല് കിട്ടാതിരിക്കാൻ ക്ലീൻ ആക്കിയിടാം. അപ്പോൾ ഓക്കെ, ബൈ.